السلام عليكم. الحمد لله، الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. بسم الله العظيم القدرة والشان، شديد البطش والبرهان، حافظ الدين والقرآن. بسم الله ما شاء الله كان. أعوذ بكلمات الله التامات من كل شيطان وهامة ومن كل عين لامة والعاقبة للمتقين. സ്നേഹനിധികളായ മുഅ്മിനീങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞാൻ ഏവരെയും ഒരുമിച്ച് കൂട്ടി അല്ലാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ആളുകൾ ഈ സയ്യിദീയം മജ്ലിസിലേക്ക് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. നമ്മൾ 5:30 മജ്ലിസിലേക്ക് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവര്, നമ്മൾ ഈ ക്ലാസ്സിലേക്കും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നവരുണ്ട്. അല്ലാഹുവേ, അവരെ ചെറുതും വലുതുമായ എല്ലാ മുറാദും നീ ഹസിലാക്കണേ അല്ലാ. അവരുടെ ഉദ്ദേശങ്ങൾ നീ പൂവണീച്ചു കൊടുക്കണേ അല്ലാ. ആരെല്ലാമാണോ എന്തെല്ലാമാണോ അവർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തത്, അവരെ മുറാദുകൾ എന്തെല്ലാമാണെന്ന് നിനക്കറിയാമല്ലോ അല്ലാ, നിനക്കറിയാമല്ലോ തമ്പുരാനെ. അല്ലാഹുവേ, നീ സഫലീകരിച്ചു കൊടുക്കണേ അല്ലാ. അവരുടെ ഉദ്ദേശങ്ങൾ നീ സഫലീകരിച്ചു കൊടുക്കണേ അല്ലാ. അവരെ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. രോഗങ്ങളുള്ളവര് അതിന്റെ ശിഫാഇന് വേണ്ടി ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തവര്, നീയാണ് ഷാഫിയ തമ്പുരാനെ. നീ ആജിലായ കാമിലായ ശിഫാ അവർക്ക് നീ പ്രദാനം ചെയ്യണേ അല്ലാ. ഇൻഷാ അല്ലാ. ഇന്ന് നമ്മളെ സയ്യിദീയ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഒരു പ്രധാനപ്പെട്ടൊരു കാര്യവും അതിനുള്ള പ്രതിവിധിയുമാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ധാരാളം ആളുകൾ ജീവിതത്തിൽ വലിയ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയൊരു ബുദ്ധിമുട്ടാണ്. സങ്കടം പറയുന്നവരിൽ, ബുദ്ധിമുട്ട് പറയുന്നവരിൽ, നേരിട്ട് സമീപിക്കുന്നവരിൽ അവർ പറയാറുണ്ട്, അവർ ജീവിതത്തിൽ വലിയതായി ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ജീവിതത്തിൽ വലിയ ഭാഗ്യദോഷം, ഭാഗ്യമില്ലായ്മ, ഒന്നിനൊരു ഭാഗ്യമില്ല.
എനിക്കൊരു നേട്ടങ്ങളും കൊയ്തെടുക്കാനോ എനിക്കൊരു നേട്ടങ്ങളും നേടിയെടുക്കാനോ കഴിയുന്നില്ല. അത് ജോലിയിലായിക്കോട്ടെ, ബിസിനസ്സിലായിക്കോട്ടെ, ജീവിതത്തിൽ ഉടനീളം എനിക്കെല്ലാം കൊണ്ടൊരു ഭാഗ്യക്കേട് അങ്ങനെ ഉണ്ടാവും. ഭാഗ്യം അള്ളാഹു നൽകുന്ന വലിയൊരു അനുഗ്രഹമാണ്, വലിയൊരു നിഅമത്താണ്. അള്ളാഹു നമുക്കത് വിധിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കിട്ടും. എൻ്റെ മുത്തമിനിങ്ങളെ, ഭാഗ്യം എന്നുള്ളൊരു സാധനം, ഒരു ഭാഗ്യം എന്നുള്ളൊരു സംഗതി നമ്മുടെ ജീവിതത്തിൽ എല്ലാവരുടെ അടുക്കലും ഉണ്ടാകും. ഒരു ഭാഗ്യക്കേടുകൾ, ഒരു ലക്ഷണക്കേടുകൾ അല്ലേ? അത് ഇല്ലാതിരിക്കാൻ, ജീവിതത്തിൽ വലിയ ഹൈറുകൾ ഉണ്ടാവാൻ, ജീവിതത്തിൽ വലിയ നന്മകൾ ഉണ്ടാവാൻ, ജീവിതത്തിൽ വലിയ ഹൈറാത്തുകൾ ഉണ്ടാവാൻ ഒരു അത്ഭുതകരമായിട്ടുള്ളൊരു ആയത്തിനെ പറ്റിയാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഭാഗ്യമുള്ളവരുടെ അടയാളങ്ങൾ, ഒരു മൂന്ന് അടയാളങ്ങൾ ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യും. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ആയത്തിനെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ, ജീവിതത്തിൽ പതിവാക്കാൻ അള്ളാഹ് ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്, നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ തമ്പുരാനെ. ധാരാളം ആളുകൾ സങ്കടം പറയുന്നതാണ്, തങ്ങളെ എനിക്കൊന്നിനൊരു ഭാഗ്യമില്ല, എനിക്കൊന്നും എൻ്റെ ജീവിതത്തിൽ നേടിയെടുക്കാൻ കഴിയാറില്ല, ഞാൻ ആഗ്രഹിക്കുന്നതൊന്നും ഞാൻ നേടിയെടുക്കാറില്ല, ഞാൻ ഇന്നാലിന്ന പഠിപ്പ് ഞാൻ പഠിച്ചിട്ടുണ്ട്, എൻ്റെ ഇന്നാലിന്ന ഡിഗ്രികൾ എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ എനിക്കൊരു ഹൈറായ ജോലി, ഞാൻ ആഗ്രഹിച്ചതുപോലുള്ള ജോലി എനിക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ പറയുന്നവരുണ്ട്. ജീവിതത്തിൽ വലിയ ആഗ്രഹങ്ങൾ, അതൊന്നും എനിക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നെക്കായും താഴെ പഠിച്ചവര്, എൻ്റെ ബാച്ചിലുള്ളവര്, ഞാൻ എവിടെ എത്തിയിട്ടില്ല. അവരൊക്കെ പല ഭാഗങ്ങളും പല മേഖലകളിലും എത്തി, ഞാൻ എവിടെയും എത്തിയില്ല. എനിക്ക് എല്ലാം കൊണ്ടൊരു ഭാഗ്യക്കേടാണ്, ജീവിതത്തിൽ ഉടനീളം എനിക്ക് ഭാഗ്യക്കേടാണ്. അങ്ങനെ പറയുന്നവരുണ്ട്. നിർഭാഗ്യമുള്ളവര് എല്ലാവരും വിളിച്ച് 5 പേരുണ്ടെങ്കിൽ മുന്നിലുള്ള 4 ആളെയും വിളിച്ച് എന്നെ വിളിച്ചില്ല. ഞാൻ ജീവിതത്തിൽ അത് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കാലങ്ങളായി കാലങ്ങളായി ഇത്തരം സംഗതികൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ചെറുപ്പക്കാരൻ എന്നെ കണ്ടുകൊണ്ടൊരു സങ്കടം പറഞ്ഞത്, തങ്ങളെ എനിക്കൊന്നും നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ മജ്ലിസിൽ തന്നെ നമ്മൾ സംഘടിപ്പിച്ചത്, ഒരു മജ്ലിസ് തന്നെ സംഘടിപ്പിച്ചത്. ഇതിനുള്ള അമല് പറഞ്ഞുകൊണ്ട് അതിനുള്ള പരിഹാരം ധാരാളം ആളുകൾ ഇത്തരം പ്രതിസന്ധി കൊണ്ട് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ യുവാവ്, ആ ചെറുപ്പക്കാരൻ എന്നോട് വന്ന് പറഞ്ഞത്, എനിക്ക് ഇതിൽ നിന്ന് ഒരു മുക്തത കിട്ടാൻ, ഇതിൽ നിന്ന് മറികടക്കാൻ, ഇതിനെ ഫേസ് ചെയ്യാൻ എനിക്കൊരു അമല് പറഞ്ഞു തരണം, ഒരു ദിക്ർ പറഞ്ഞു തരണം, അല്ലെങ്കിൽ ഒരു ആയത്ത് പറഞ്ഞു തരണം. അങ്ങനെ പറഞ്ഞപ്പോഴാണ് ആ യുവാവിന്, ചെറുപ്പക്കാരന് ഞാൻ പകർന്നു കൊടുത്ത ഈ അത്ഭുതകരമായിട്ടുള്ള ആയത്ത്. നമ്മൾ ജീവിതത്തിൽ പതിവാക്കുന്ന ആയത്താണ് മുത്തുമിനിങ്ങളെ അറിയാവുന്ന ഒരു ആയത്താണ്, ചെറിയൊരു ആയത്താണ്. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ 114 സൂക്തങ്ങളിൽ 114 അധ്യായങ്ങളിലെ ഒരു മഹത്താക്കപ്പെട്ട ഒരു അധ്യായത്തിലെ അവസാനത്തെ ആയത്താണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ നിൽക്കുന്നത്. ആ ചെറുപ്പക്കാരൻ, ആ യുവാവ് സങ്കടം പറയാണ്, തങ്ങളെ എനിക്കൊരു ഭാഗ്യവുമില്ല, ഞാൻ ആഗ്രഹിച്ച ജോലി എനിക്ക് നേടിയെടുക്കാൻ കഴിയുന്നില്ല, അത് ചെറുപ്പം മുതലേ എനിക്ക് അങ്ങനെയാണ്. സങ്കടം കണ്ണിങ്ങനെ നിറഞ്ഞുകൊണ്ട് ആ ചെറുപ്പക്കാരനോട് പറയാണ്, കണ്ണിങ്ങനെ നിറയുന്നുണ്ട്, എനിക്കൊന്നും നേടിയെടുക്കാൻ കഴിയുന്നില്ല തങ്ങളെ, എനിക്കൊന്നും നേടിയെടുക്കാൻ കഴിയുന്നില്ല. ചെറുപ്പത്തിലേ അങ്ങനെയാണ്. ആരെങ്കിലും മുട്ടായിയോ എന്തെങ്കിലും മധുരമോ കൊടുക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളിങ്ങനെ വരി നിൽക്കും. അദ്ദേഹം പറഞ്ഞു വരികയാണ്, ഞങ്ങളിങ്ങനെ വരി നിൽക്കും, എല്ലാവരും കൊടുത്തു തരും, ഞാൻ എത്താമുള്ള സമയത്ത് അത് നഷ്ടപ്പെടുകയാണ്. അതൊക്കെ അവരുടെ ഒരു തോന്നലായിരിക്കാം, അതൊക്കെ അവരുടെ ഒരു തോന്നലായിരിക്കാം, ഇതിലേക്ക് ചിന്ത കൊടുക്കുന്നതായിരിക്കാം. ഒരു കാര്യം ആവുമ്പോൾ എനിക്കെപ്പോഴും ഇങ്ങനെ തന്നെയാണല്ലോ, ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. ഒരു നെഗറ്റീവ് എനർജി നമ്മളെ മനസ്സിലേക്കും നമ്മളെ ഹൃദയത്തിലേക്കും നമ്മളിങ്ങനെ കൊണ്ടിടുകയാണ്. അതിങ്ങനെ ചിന്തിക്കുകയാണ്, നെഗറ്റീവ് എനർജി. എപ്പോഴും ഞാൻ ഇങ്ങനെ തന്നെയാണല്ലോ, എപ്പോഴും ഒരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് വേണ്ടതിന് മുഅ്മിനീങ്ങളെ. ആ ചെറുപ്പക്കാരൻ സങ്കടമായിട്ട് പറയാണ്, എപ്പോ എനിക്കൊരു ഭാഗ്യലക്ഷണമാണ്, ഒരു ഭാഗ്യക്കേടാണ് എൻ്റെ ജീവിതത്തിൽ. നമ്മുടെ ജീവിതത്തിൽ വലിയ ഭാഗ്യങ്ങളും വലിയ സൗഭാഗ്യങ്ങളും വന്നണയാനുള്ള ഒരു പവിത്രമാക്കപ്പെട്ടൊരു ആയത്താണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പ്രഭാത സമയത്ത് പ്രദോഷത്തിലും ഇൻഷാ അല്ലാഹ് ഈ ആയത്തിനെ പതിവാക്കി കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ ഖൈറാത്തുകൾ നിങ്ങളെ തേടിയെത്തും. ആ ഭാഗ്യക്കേടുകൾ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകും, ഭാഗ്യക്കേടുകൾ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകും, സൗഭാഗ്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. ഏതാണ് അത്ഭുതകരമായിട്ടുള്ള ആയത്ത്? അത് പറയുന്നതിന് മുമ്പ്, ആ ആയത്തിലേക്ക് പോകുന്നതിന് മുമ്പ്, നമ്മളെപ്പോഴും മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ പല ഭാഗങ്ങളിൽ നിന്നാണ് നമ്മളെ മജ്‌ലിസിലേക്ക് നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പല ഇടങ്ങേറുകൾ പറഞ്ഞുകൊണ്ട്, പല പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട്, ബുദ്ധിമുട്ടുകൾ പറഞ്ഞുകൊണ്ട് പൈശാചികമായ മേഖലയിൽ ധാരാളം വർഷമായി ആ കുടുക്കിൽ, ആ പ്രയാസത്തിൽ കുടുങ്ങി നിൽക്കുന്നവർ, ആ കെണിവലകളിൽ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ, സെഹർ സംബന്ധമായ പ്രയാസത്തിൽ കുടുങ്ങി നിൽക്കുന്നവർ, വീടും ഭൂമിയിലുള്ള പ്രയാസത്തിൽ കുടുങ്ങി നിൽക്കുന്നവര്, സർപ്പദോഷത്തിന്റെ പ്രയാസത്തിൽ കുടുങ്ങി നിൽക്കുന്നവര്, ബ്രഹ്മരക്ഷസ്, വിവാഹ തടസ്സങ്ങള്, ജോലി തടസ്സങ്ങള്, അങ്ങനെയുള്ള ഇത്തരം മേഖലകളിൽ വലിയതായിട്ട് പ്രയാസം അനുഭവിക്കുന്നവര്, ശൈത്താനിയത്തിന്റെ മേഖല, ആ മേഖലയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. ഇതിന്ന് വലിയൊരു സലാമത്ത് നേടാൻ വലിയ പ്രയാസമാണ് മുത്തുമിനിങ്ങളെ. അത്തരം പ്രയാസത്തിൽ കുടുങ്ങി നിൽക്കുന്നവർ നമ്മൾ സമീപിക്കാറുണ്ട്. തങ്ങളെ ഇത്രം ബുദ്ധിമുട്ടാണ്, എനിക്കിതിൽ നിന്ന് വലിയ കാവലുണ്ടാവണം, എനിക്കിതിൽ നിന്ന് വലിയ മുക്തതയുണ്ടാവണം, വലിയ രക്ഷയുണ്ടാവണം, ഇതിന്റെ പരിഹാരങ്ങളൊന്ന് ചെയ്തു തരണം, ഇതിന്റെ പരിഹാരങ്ങളൊന്ന് പറഞ്ഞു തരണം എന്ന് പറഞ്ഞ് നമ്മളെ സമീപിക്കുന്നവര്, ബുക്കിംഗ് ആവശ്യത്തിന് വിളിക്കുന്നവര്, തങ്ങളെ നേരിട്ടൊന്ന് സമീപിക്കാനായിരുന്നു. നീ എന്നാണ് വീട്ടിൽ കൺസൾട്ടിങ് ഉള്ളത്, എപ്പോഴാണ് ഞങ്ങൾ വരേണ്ടത്, എവിടെയാണ് എന്ന് ചോദിക്കുന്നവർ, ഇൻഷാ അല്ലാഹ് ഇനി കൺസൾട്ടിംഗ് ഉള്ളത് വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് എന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം എന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ആളുകൾ വലിയ പ്രയാസത്തിലും വലിയ പ്രതിസന്ധിയിലുമാണ്. അള്ളാഹുവെ നീ കരകേറ്റണേ അല്ലാഹ്, അള്ളാഹു ഇബ്താലിയത്ത്, അതിൽ നിന്നൊക്കെ വലിയൊരു ബാത്തിരിയത്ത് നീ നൽകണേ അല്ലാഹ്, നീ നൽകണേ തമ്പുരാനെ. ഏതാണ് എൻ്റെ മുത്തുമിനിങ്ങളെ പരിശുദ്ധമാക്കപ്പെട്ട ആ ആയത്തെന്നറിയോ? മഹാനായ ഇബ്നു അനഫി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ കിതാബിൽ പറയുന്നതായിട്ട് കാണാം. ആരെങ്കിലും പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ സൂറത്ത് തൗബയിലെ 129-ാമത്തെ ആയത്ത്, അവസാനത്തെ ആയത്ത് ആരെങ്കിലും വൈകുന്നേരവും പ്രഭാതത്തിലും പ്രദോഷത്തിലും വൈകുന്നേരവും വൈകുന്നേരവും രാവിലെയും ആരെങ്കിലും പാരായണം ചെയ്തു കഴിഞ്ഞാൽ ലം തുസിബുഹു കർബുൻ, അവനക്ക് അവന്റെ ജീവിതത്തില് കർബുണ്ടാവൂല. എന്താണ് എൻ്റെ മുത്തുമിനിങ്ങളെ കർബ്? ബുദ്ധിമുട്ട് അവന്റെ ജീവിതത്തിൽ അവനക്ക് ഉണ്ടാവൂല. അവനക്ക് അവന്റെ ജീവിതത്തില് വലം തുസിബുഹു കർബുൻ, അവനക്ക് അവന്റെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാവൂല, പ്രയാസങ്ങൾ ഉണ്ടാവൂല, ബലാഹകൾ ഉണ്ടാവൂല, ഒരു ഇടങ്ങേറുകളും അവന്റെ ജീവിതത്തിൽ അവനക്ക് ഉണ്ടാവുകയില്ല എന്ന് മഹാനായ ഇബ്നു അനഫി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തുന്നതായി കാണാം. മഹാനവറുകൾ മാത്രമല്ല, മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു. ആരാണ് എൻ്റെ മുത്തുമിനിങ്ങളെ ബുഖാരി? ആരാണ് ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു? ധാരാളം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത മഹാനായ ഇമാമാണ് മഹാനായ ഇമാമുന ബുഖാരി.
മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ കിതാബായ കിതാബ് താരീഖിൽ രേഖപ്പെടുത്തുന്നതായി നമുക്ക് കാണാം. ഈ കാര്യം മഹാനായ ഇമാം ബുഖാരി ഇമാം അവിടുത്തെ കിതാബായി കിതാബ് താരീഖിൽ രേഖപ്പെടുത്തുന്നതായി കാണാം. എന്തുണ്ടാവൂല? കെറുബുണ്ടാവൂല, ബുദ്ധിമുട്ടുണ്ടാവൂല. അന്നത്തെ ജീവിതത്തിൽ അവനക്ക് ബുദ്ധിമുട്ടുണ്ടാവൂല, ഇടങ്ങേറുകളുണ്ടാവൂല. നമുക്ക് ജോലിയിലേക്ക് പോകുന്നവരാണ്, ജോലിയിൽ പ്രയാസങ്ങളില്ലാതിരിക്കാൻ, അവിടെ ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ, ഭാഗ്യങ്ങൾ നമ്മളെ വന്നു ചേരാൻ, ഭാഗ്യദോഷങ്ങളില്ലാതിരിക്കാൻ. നമുക്ക് ജോലിയിലേക്ക് പോവാണ്, അവിടെ നമുക്കൊരു പ്രമോഷൻ വേണം. ജോലിയിൽ പ്രയാസങ്ങളില്ലാതിരിക്കണം, മറ്റുള്ളവരുടെ തിരിപ്പുകള്, മറ്റുള്ളവരുടെ ഫിത്നകള് ഇല്ലാതിരിക്കണം. നമ്മളെ മുതിർന്ന ഓഫീസർമാരുണ്ടാവും, ഓഫീസർമാര്, അല്ലെങ്കിൽ നമ്മളെ താഴ്ന്ന പൊസിഷനിൽ നിൽക്കുന്നവരുണ്ടാകും. നമ്മളെ കണ്ടിട്ട് വലിയ അസൂയ, അവരെ അസൂയ ഏൽക്കാതിരിക്കണം, അവരെ കണ്ണേറുകൾ ഐനുകൾ ഏൽക്കാതിരിക്കണം. എന്ത് വേണം? പരിശുദ്ധമാക്കപ്പെട്ട സൂറത്ത് തൗബയിലെ 129-ാമത്തെ ആയത്ത് നിങ്ങൾ ഓതി ഇൻഷാ അല്ലാഹ് പോയി നോക്ക്. പ്രഭാത സമയത്തോത്, പ്രഭാത സമയത്ത് നിങ്ങൾ അദ്കാറുകളും ദിക്റുകളൊക്കെ കഴിഞ്ഞ് ചൊല്ലലും പറയലൊക്കെ കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനങ്ങ് മറിച്ചിട്ട് സൂറത്ത് തൗബ എടുത്തിട്ട് 129-ാമത്തെ ആയത്ത്, വിശുദ്ധമാക്കപ്പെട്ട ആയത്തോതിയാൽ നിങ്ങൾക്ക് അന്ന് പ്രയാസം ഉണ്ടാവൂല, അന്നൊരു കറുബുണ്ടാവൂല, അന്നൊരു ബുദ്ധിമുട്ടുണ്ടാവൂല. മഹാനായ ഇബ്നു അനഫി റളിയല്ലാഹു തആല അൻഹു വീണ്ടും പറയുകയാണ്, വലാ നഖ്ബുൻ, ഭാഗ്യദോഷം അന്നത്തെ ജീവിതത്തിൽ ഉണ്ടാകൂല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. മഹാനായ ഇബ്നു അനഫി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തിയതായി കാണാം. വലാ നഖ്ബുൻ, ഭാഗ്യദോഷം, ഭാഗ്യക്കേട്, ഭാഗ്യക്കേട് അന്നത്തെ ജീവിതത്തിൽ ഉണ്ടാവൂല. എല്ലാ സൗഭാഗ്യങ്ങളും അവന്റെ മേൽ വന്നു ചേരുമെന്ന് മഹാനായ ഇബ്നു അനഫി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് രേഖപ്പെടുത്തുന്നതായി കാണാം. ഭാഗ്യദോഷം ഉണ്ടാവൂല, ഭാഗ്യങ്ങൾ വന്നു ചേരും. ജോലിക്ക് പോണവരാണ്, ബിസിനസ് നടത്തുന്നവരാണ്, ഭർത്താവ് ബിസിനസ് നടത്തുന്നവരാണ്, ഭർത്താവ് ജോലിക്ക് പോകുന്നതാണ്, പ്രവാസ ലോകത്താണ്, അവിടെ വലിയ ബുദ്ധിമുട്ടാണ്. ഭർത്താവിന് എല്ലാ സൗഭാഗ്യങ്ങളുണ്ടാവണം, ഭർത്താവിന് എല്ലാ ഇടങ്ങേറുകളും തീരണം. ഓദിക്കോ എൻ്റെ ഉമ്മ, വീടിൻ്റെ അകത്തളങ്ങളിൽ നിന്ന് ഓദിക്കോ എൻ്റെ മുത്തുമ്മിനിങ്ങളെ, ഓദിക്കോ ഭർത്താവിന് വേണ്ടി, മകൻക്ക് വേണ്ടി ഓദിക്കോ. പരിശുദ്ധമാക്കപ്പെട്ട സൂറത്ത് തൗബയിലെ 29-ാമത്തെ ആയത്ത്.
കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല. മഹാനായ ഇബ്നു ഹനഫി റളിയല്ലാഹു തആല അൻഹു വീണ്ടും പറയുകയാണ്, വലാ ഉർക്കുൻ, ഇങ്ങനെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ, വെള്ളപ്പൊക്കം പോലുള്ള വെള്ളം കൊണ്ടുള്ള അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ, സുനാമി പോലെ വെള്ളപ്പൊക്കം പോലെ നമ്മൾ കണ്ടതാണ്. വെള്ളപ്പൊക്കം, പ്രളയം നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് അത്തരം പ്രയാസങ്ങള് ജീവിതത്തിൽ ഉണ്ടാവൂല എൻ്റെ മുത്തുമുനിങ്ങളെ. ജീവിതത്തിൽ അത്തരം പരീക്ഷണങ്ങൾ അള്ളാഹു നമുക്ക് നൽകൂല. എങ്ങനെയാണ് അത് ഓതേണ്ടത്? എങ്ങനെയാണ്? സൂറത്ത് തൗബയിലെ 29-ാമത്തെ അവസാനത്തെ ആയത്ത്, അവസാനത്തെ ആയത്ത് ഇൻഷാ അല്ലാഹ് ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൂടെ ഓത്, എൻ്റെ കൂടെ ഓത്. സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് നിങ്ങളെ ദിക്റുകളും അദ്കാറുകളും എല്ലാം ചൊല്ലിപ്പറയലൊക്കെ കഴിഞ്ഞ് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾക്ക് എത്രയും ഓതാം, എത്രയും ഓതാം. ഒരു പ്രാവശ്യമെങ്കിലും മിനിമം ഓതണം. മിനിമം ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഓതാൻ ശ്രദ്ധിക്കണേ, മുൻഗണന കൊടുക്കണേ ഒരു പ്രാവശ്യമെങ്കിലും. പിന്നെ വൈകുന്നേരം മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ആ മുസല്ലയിൽ ഇരുന്നു കൊണ്ട് ദുആവും ദിക്റുകളൊക്കെ കഴിഞ്ഞ് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ എടുക്കുക. സൂറത്ത് തൗബ മറക്കി അവസാനത്തെ ആയത്ത്, അവസാനത്തെ ആയത്ത് എത്ര പ്രാവശ്യം? ഒരു പ്രാവശ്യം ഓതുക. ഈ സ്ക്രീനിൽ കൊടുക്കാം ഏതാണ് ആയത്ത് എന്ന് ഇൻഷാ അല്ലാഹ്. ഈ സ്ക്രീനിൽ കൊടുക്കാതെ എൻ്റെ കൂടെ, എൻ്റെ കൂടെ ഇൻഷാ അല്ലാഹ് ഏറ്റവും ഓതുക. അല്ലാഹു തൗഫീഖ് നിന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു ഭാഗ്യം നിന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. സൂറത്ത് തൗബ ആയതുകൊണ്ട് എന്തില്ല? ബിസ്മില്ല, ബിസ്മില്ല. فإن تولوا فقل حسبي الله لا إله إلا هو لا إله إلا هو عليه توكلت وهو رب العرش العظيم. ചെറിയൊരായത്താണ് ഇൻഷാ അല്ലാഹ്, ചെറിയൊരായത്ത്. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം എന്ന് പറയുന്ന ചെറിയൊരായത്ത്. എല്ലാവർക്കും അത് ബൈഹാട്ടാക്കാൻ പറ്റുന്ന, ഹിഫ്ളാക്കാൻ പറ്റുന്ന ചെറിയൊരായത്താണ്. ചെറിയൊരായത്ത്. ഇതിങ്ങനെ പ്രാവർത്തികമാക്കുക, പ്രാവർത്തികമാക്കുക. അള്ളാഹു തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. ഭാഗ്യമുണ്ടാവാൻ, ജീവിതത്തിൽ ഭാഗ്യം ഉണ്ടാവാൻ ഭാഗ്യമുള്ളവരുടെ മൂന്നടയാളങ്ങൾ, മൂന്നടയാളങ്ങൾ ഇത് ഓരോരുത്തർക്ക് ഉണ്ടോ നോക്കുക, ഉണ്ടോ നോക്കുക. ഒന്നാമത്തെ അടയാളം ഇബാദത്ത് ചെയ്യാനുള്ള കൂടുതലായിട്ടുള്ള ഇഷ്ടം.
ഇബാദത്തിനോടൊരു മുൻഗണന കൊടുക്കുക. മുൻഗണന അതെങ്ങാനും ഖളാ ആയി പോയാൽ വലിയൊരു ബേജാറ്. അറിഞ്ഞുകൊണ്ട് ഖളാ ആക്കാതിരിക്കുക. എങ്ങാനും ഖളാ ആയി പോയാൽ അതിൽ വലിയൊരു ഖേദം പ്രകടിപ്പിക്കൽ, നഷ്ടപ്പെട്ടു പോയതിൽ വലിയ ഖേദം പ്രകടിപ്പിക്കൽ ഉള്ളവരുണ്ട്, ബേജാറാവുന്നവരുണ്ട്. നിസ്കാരത്തില് ഇബാദത്തില് വലിയ ഭയം ഉള്ള ആളുകൾ, അതിൽ വലിയൊരു മുൻഗണന കൊടുക്കുന്ന ആളുകൾ, സൂക്ഷ്മത പാലിക്കുന്ന ആളുകൾ, അവർ ഭാഗ്യവാന്മാരാണ്. അത് ഭാഗ്യമുള്ളവരുടെ അടയാളമാണ് മുഅ്മിനീങ്ങളെ. ഇബാദത്തിൽ വലിയ സൂക്ഷ്മത പാലിക്കൽ, ഇബാദത്തിനോട് മുൻഗണന കൊടുക്കല്, ഇബാദത്തിൽ വലിയ തൃപ്തി പ്രകടിപ്പിക്കല്, അത് ഭാഗ്യമുള്ള ആളുകളുടെ ലക്ഷണമാണ്. രണ്ടാമതായിട്ട് മഹാന്മാര് പറയുന്നു, മറ്റുള്ളവരുടെ സഹായിക്കാനുള്ള ഒരു ത്വര വരല്, മറ്റുള്ളവരെ സഹായിക്കാൻ ഒരു എന്ത് വരാ, മനസ്സിൽ നിന്നൊരു ആനന്ദം, മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു ഇൻസ്പിറേഷൻ, മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഇൻസ്പിറേഷൻ, അവരെ സഹായിക്കണം, മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു പോസിറ്റീവ് എനർജി. എല്ലാവരും സഹായിക്കണം. പണമില്ലാത്തവരെ പണം കൊടുത്തുകൊണ്ട്, പണമില്ല ആരോഗ്യം കൊണ്ട്, നമ്മളെ സമ്പത്തില്ലെങ്കിൽ സമ്പത്തുള്ളവർ സമ്പത്ത് കൊണ്ട് സഹായിക്കും മറ്റുള്ളവരെ, അല്ലെങ്കിലോ ശാരീരികമായി സഹായിക്കുക, ആരോഗ്യം കൊണ്ട് ശരീരം കൊണ്ട് സഹായിക്കുക. അത് എല്ലാ നിലക്കും ഓരോരോ കാര്യങ്ങൾ എടുത്തു പറയുന്നില്ല. എന്നാൽ നിലക്കും മറ്റുള്ള ആളുകളെ സഹായിക്കാനുള്ള മനസ്സ്, അത് ഭാഗ്യമുള്ള ആളുകളുടെ ലക്ഷണമാണ്. പിന്നെയോ മൂന്നാമത്തത്, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ നിർവഹിക്കുക. ആർക്കും നമ്മളെ കൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല. എന്റെ മുത്തുമണിങ്ങളെ, നമ്മളെ കൊണ്ട് ആർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല. അത് മറ്റുള്ളവരുടെ എല്ലാ കാര്യങ്ങളും തടഞ്ഞുകൊണ്ട് നമ്മൾ വലിയ മറ്റുള്ളവർക്ക് വലിയൊരു ബുദ്ധിമുട്ടാ, ഒരു ഭാരമായി നമ്മൾ ജീവിക്കാൻ ഒരിക്കലും പാടില്ല. നമ്മളെ കാര്യത്തിൽ അവർ ഒരാള് കണ്ണീര് വാർക്കാൻ പാടില്ല. നമ്മളെ കാര്യത്തിൽ അവനിങ്ങനെ ആയല്ലോ, അവനെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടാണല്ലോ, വലിയ പ്രയാസമാണല്ലോ. നമ്മളെ എതിർത്തുകൊണ്ട് ഒരാൾ അള്ളാഹുവിന്റെ ദർബാറിലേക്ക് കൈ ഉയർത്താൻ പാടില്ല. എൻ്റെ മുത്തുമണിങ്ങളെ, അതിനുള്ള അവസരം നമ്മൾ കൊടുക്കാൻ പാടില്ല, ഉണ്ടാക്കിയെടുക്കാൻ പാടില്ല. നമ്മൾ ആർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്. നമ്മളെ കാര്യങ്ങൾ നോക്കി, നമ്മളെ ഇബാദത്തുകൾ നോക്കി നമ്മൾ ജീവിച്ച് മരിക്കുക. അതല്ലേ മഹാന്മാര് പറയാറുണ്ട്, ഇതൊരു വെയിറ്റിംഗ് ഷെഡാണ്, ഇത് അല്പം നമ്മൾ താമസിക്കാൻ വരുന്ന, നമ്മൾ വിശ്രമിക്കാൻ വരുന്ന ഒരു വെയിറ്റിംഗ് ഷെഡ് മാത്രമാണ് ദുനിയാവ്. ഇത് കഴിഞ്ഞിട്ടും നമുക്ക് വേറൊരു ജീവിതത്തെയും വേറൊരു ലോകത്തെയും നമുക്ക് ഫേസ് ചെയ്യാണ്ട്, നമ്മൾ തരണം ചെയ്യാനുണ്ട്. അതുകൊണ്ട് തന്നെ മുത്തുമണിങ്ങളെ, ഇവിടെ റാഹത്താണെങ്കിൽ, ഇവിടെ സമാധാനത്തോടുകൂടിയും ഐക്യത്തോടുകൂടിയും നമ്മൾ ജീവിച്ച് മരിക്കുകയാണെങ്കിൽ ഇനി വരാനുള്ള ലോകത്ത് നമുക്ക് വലിയ ഖൈറാത്തുകൾ ഉണ്ടാകും, വലിയ വിജയം ഉണ്ടാകും. അള്ളാഹു ഇനി തൗഫീഖ് നൽകണേ അല്ലാ, നീ ഭാഗ്യം തന്ന് അനുഗ്രഹിക്കണേ അല്ലാ. ഈ ആയത്തിനെ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ വൈകുന്നേരവും പ്രഭാത സമയത്തും പ്രദോഷ സമയത്തും ഈ അമലിനെ, ഈ ആയത്തിനെ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ അല്ലാ. ഇൻഷാ അല്ലാ. നമ്മളെ പോയി മജ്ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ 5:30 നമ്മളെ പ്രഭാത മജ്ലിസ്, സുബ്ഹി സമയത്തുള്ള പ്രഭാത മജ്ലിസ് ആരും മുടക്കരുത്. നമ്മളെ ഈ സയ്യിദിയ മജ്ലിസിലെ പ്രഭാത മജ്ലിസ് വലിയ ദിക്ർ ചൊല്ലി, ഇസ്തിഗ്ഫാർ ചൊല്ലി, സ്വലാത്ത് ചൊല്ലി, ആരെല്ലാമാണോ സങ്കടങ്ങൾ അറിയിച്ചത്, അവരെ പ്രശ്നങ്ങൾ അറിയിച്ചത്, അവർക്കൊക്കെ വേണ്ടി പ്രത്യേകമായി ദുആ ചെയ്യുന്ന വലിയ മജ്ലിസ് ആരും മുടക്കരുത്. എല്ലാവരും കഴിയുന്നവർ എല്ലാവരും പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.